ഐഹിക ജീവിതത്തിൽ നിന്ന് നാലാം ഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്ന പ്രക്രിയക്കാണ് മരണം എന്ന് പറയുന്നത്. അതാണ് മരണം. എന്താണ് മരണം എന്ന വിഷയത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല, ആധുനിക ലോകത്തെ ശാസ്ത്രജ്ഞന്മാർ മരണത്തെക്കുറിച്ച് അവർ പഠിച്ചു. എന്തിന്? മനുഷ്യനെ എങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്നറിയാൻ, മനുഷ്യനെ എങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് അറിയാനായി അവർ പഠിച്ചു. മാത്രമല്ല, ഇതിനെക്കുറിച്ചുള്ള പഠനം മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ടെന്നാ പറയപ്പെടുന്നത്. പണ്ട് മുതലേ മനുഷ്യൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നതവന്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ നിരന്തരമായ പഠനങ്ങൾ നടന്നു. ആ പഠനങ്ങളിൽ അവർ മരണത്തെക്കുറിച്ച് ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഒരു വിഭാഗം പറഞ്ഞത് എന്താണ് മരണം? മരണമെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടത്, അവർ പറഞ്ഞു, the spontaneous heart beats could not be resorted. നമ്മുടെ കയ്യ് നെഞ്ചിൽ ഇടതുഭാഗത്തോട് ചേർത്ത് വെച്ചു നോക്കിയാൽ ഹൃദയം ഇങ്ങനെ മിടിക്കുന്നത് കാണാം, അനുഭവപ്പെടും. ഈ മിടിപ്പ് രണ്ടാമത് തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം നിലച്ചുപോകലാണ് മരണമെന്ന് ഒരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ടു. രണ്ടാമത്തെ വിഭാഗം ഒരുപാട് കാലം മരണത്തെക്കുറിച്ച് അവർ പഠിച്ചു. പഠിച്ചിട്ട് അവസാനം പറഞ്ഞത് ലൈഫ് എൻഡിങ് പ്രോസസ്, ജീവിതം അവസാനിക്കുന്നതിനാണ് മരണമെന്ന് പറയുന്നത്. കേൾക്കണേ, ലൈഫ് എൻഡിങ് പ്രോസസ്, ജീവിതം അവസാനിക്കുന്നതിനാണ് മരണമെന്ന് പറയുന്നത്. നല്ല പോലെ കേൾക്കണം. വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താ? ജീവിതം അവസാനിക്കുകയല്ല, പിന്നെയോ മുഫാറഖത്തുർ റൂഹി മിനൽ ജസദ്, മനുഷ്യ ശരീരത്തിൽ നിന്ന് അള്ളാഹു നൽകിയ ഈ റൂഹ് വേർപെട്ടു പോകുന്ന പ്രവർത്തനത്തിനാണ്, പ്രതിഭാസത്തിനാണ് മരണമെന്ന് പറയുന്നത്. ജീവിതം അവസാനിക്കുകയല്ല. ഇത് ഈ ശരീരത്തിലേക്ക് നിക്ഷേപിച്ചത് അള്ളാഹുവാൻ, നമ്മളാരുമല്ല. അതിനാണ് നാലാം മാസത്തിൽ അള്ളാഹു മലക്കിനെ നിശ്ചയിച്ചത്. ആ മലക്ക് വന്നാണ് ശരീരത്തിലേക്ക് റൂഹ് തന്നത്. ഇനി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരും. അസ്റായീൽ വന്ന് റൂഹ ശരീരത്തിൽ നിന്ന് തിരിച്ചു പിടിച്ചു കൊണ്ടുപോകും. ഈ തിരിച്ചു പിടിച്ചു കൊണ്ടുപോകുന്ന രംഗം എങ്ങനെയാണ്? ഇതാണ് നമ്മുടെ ചർച്ച. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. ഇതാണൊരു മനുഷ്യൻ എപ്പോഴും ഓർക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ.
ഇല്ലാ മതാഉൽ ഗുറൂർ. എല്ലാ ശരീരവും ഭൂമിയിൽ നിന്ന് മരണം രുചിക്കുന്നവരാണവർ. എന്നിട്ടോ മരണശേഷം അവർക്കുള്ള ലോകമെന്താ? അവർ ചെയ്തതെന്താണോ ഭൂമിയിൽ വെച്ച് അതിനുള്ള പ്രതിഫലമാണ്. നന്മയാണെങ്കിൽ പ്രതിഫലം, തിന്മയാണെങ്കിൽ ശിക്ഷ. ഇതാണ് അവർക്ക് കടന്നു വരാനുള്ളതെന്ന് വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ നന്നാവണോ? നല്ലോ ശ്രദ്ധിച്ചോളൂ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മനസ്സ് പറയാറില്ലെന്ന് നമ്മളോട് നന്നാവണം, നല്ല നിലക്ക് ജീവിക്കണം, അള്ളാഹുവിനിഷ്ടമുള്ള വഴിയിൽ ജീവിക്കണം. പുണ്യനബി പറയുകയാണ്, ഒരാൾ നന്നാവണോ? അയാൾ മരിക്കുമെന്ന ഓർമ്മ അയാളുടെ മനസ്സിലുണ്ടായാൽ മതി. ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഞാൻ ഇന്ന് മരിക്കും, ഇന്ന് രാത്രി എനിക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. അതല്ലേ ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുള്ള അനുചരന്മാരെയും പഠിപ്പിച്ചു പോയത്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ റസൂലുള്ള കണ്ടോ? കണ്ടപ്പോഴാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, യാ അബ്ദുല്ലാഹ് കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്. അബ്ദുല്ലാ, നീ ദുന്യാവിൽ ഒരു വിദേശിയെ പോലെ ജീവിച്ചോളൂ, ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിച്ചോളൂ. വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ, നിന്റെ ശരീരത്തെ നീ മരിച്ചവരുടെ കൂട്ടത്തിൽ എണ്ണിക്കോളൂ എന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബാൻ. നിങ്ങൾ ആലോചിക്കണം, ആരാ? സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ. ആരാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആരാ? മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയായിരുന്നു. എപ്പോഴും പുണ്യ നബിയോടൊപ്പമുള്ള ആളായിരുന്നു. ആ അബ്ദുള്ള അല്ലാഹുവിന്റെ ഹബീബ് വലിയ ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. എന്തിന്? ലോകത്തെ മുഴുവൻ പഠിപ്പിക്കാനായി. അബ്ദുള്ള, നീ ദുന്യാവിൽ ഒരു വിദേശിയാണ് അബ്ദുള്ള, ശാശ്വതമായി നിനക്ക് ജീവിക്കാനുള്ള സ്ഥലമല്ല അബ്ദുള്ള ഇത്. ഇത് അബ്ദുള്ളയോട് മാത്രമല്ല, നമ്മളോടെല്ലാവരോടും. അതുകൊണ്ട് തന്നെ ഒരു വിദേശിയെ പോലെ ജീവിച്ചോളൂ. ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാണ് നീ എന്ന് പുണ്യനബി പഠിപ്പിക്കുകയാണ്. ശ്രദ്ധിക്കൂ എന്റെ സഹോദരങ്ങളെ, ഞാൻ ഈ നാട്ടിൽ ഒരു വിദേശിയാണല്ലോ, എന്റെ നാട് ഇതല്ല. ഞാൻ ഇവിടെ വന്നതെന്തിനാ? ചില ഡ്യൂട്ടി നിർവഹിക്കുവാനാണ്, ചില കാര്യം ചെയ്യുവാനാണ്. ആ കാര്യം ചെയ്താൽ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകും. ശ്രദ്ധിക്കണം, ഞാൻ ആ കാര്യം ചെയ്താൽ ഇവിടെ നിന്ന് തിരിച്ചു പോകും. എന്റെ നാട് ഇതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്റെ വീട്ടിലെ സാധനങ്ങൾ എടുത്തിട്ടില്ല, ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാനാകെ കൊണ്ടുവന്നത് ഞാൻ ധരിച്ച വസ്ത്രങ്ങളും എന്റെ പോക്കറ്റിലുള്ള പേഴ്സും അത്യാവശ്യത്തിനുള്ള പണമല്ലാതെ മറ്റൊന്നും ഞാൻ കരുതിയിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അബ്ദുള്ള, ഇതേപോലെയാണ് ദുന്യാവ് നിനക്ക്, നീ ശാശ്വതനല്ല ഇതിൽ അബ്ദുള്ള, നീ ഒരു വിദേശിയെ പോലെ ജീവിച്ചോളൂ അബ്ദുള്ള. അള്ളാഹുവിന്റെ ഹബീബ് ഇത് പറയുക മാത്രമല്ല, മഹാനായ പ്രവാചകൻ ജീവിതത്തിലൂടെ കാണിച്ചതും അതുതന്നെയാണ്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, കേൾക്കണേ നിങ്ങൾക്ക്, കേട്ടാൽ നമ്മുടെ കണ്ണ് നനഞ്ഞു പോകും, മനസ്സ് വേദനിച്ചു പോകും. ആരാണിത്? ഭൂമിയിൽ അല്ലാഹു ഏറ്റവും സൗകര്യം ചെയ്ത്, സൗകര്യം ആവശ്യമായിരുന്നെങ്കിൽ ഏറ്റവും സൗകര്യം അല്ലാഹു നൽകുമായിരുന്നത് ആ പ്രവാചകനായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ വീടിന്റെ കതകടഞ്ഞു കിടക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ട് വീടിന്റെ കതകന്നെ കൊട്ടി വാതിൽ തുറക്കപ്പെട്ടോ. ആരാ വന്ന് തുറന്നതാരുമല്ല, ഹബീബായ റസൂലുള്ള തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാതിലങ്ങ് തുറന്നോർ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്നിടത്ത് എഴുന്നേറ്റ് വന്നതാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയി. എന്താ ഉമർ റളിയല്ലാഹു അൻഹു കണ്ടത്? തന്റെ ശരീരത്തിന്റെ പിൻഭാഗം ഈത്തപ്പനയോലയിലാ റസൂലുള്ള കടന്നത്. ചിന്തിക്കണം, ആരാണ് എന്റെ പ്രിയമുള്ള സഹോദര? സലാമുസ് പർ കെ ജിസ്കേ ദം സെ ദുനിയാ മേ ബഹാറായി, സലാം ഉസ് പർ മുഅത്തർ കർ രഹി ഹേ ജിസ്കി ദാനായി. ആര് മുഖേനയാണോ ലോകത്തു കാണുന്ന ഈ വിപ്ലവങ്ങൾ മുഴുവൻ ഉണ്ടായത്? ആ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിന് വെളിച്ചം കിട്ടിയത് ഏത് നബിയിലൂടെയാണോ? ആ പ്രവാചകനാ നിങ്ങൾ ആലോചിക്കണേ. ആ റസൂലുള്ള ഉറങ്ങി എഴുന്നേറ്റ് വരികയാണ്. കിടന്നതെവിടെയാ? ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു നോക്കി. ഈത്തപ്പനയോല കൊണ്ട് മുടഞ്ഞുണ്ടാക്കിയ പായില പുണ്യനബി കിടന്നത്. അതിൽ കിടന്നത് കൊണ്ട് ശരീരത്തിന്റെ പിൻഭാഗത്ത് പാടുകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴല്ലേ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കണ്ണും നിറഞ്ഞത്. യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങേക്ക് നബിയെ നല്ലൊരു പുതപ്പ് കൊണ്ടുവന്ന് തരട്ടെയോ യാ റസൂലല്ലാഹ്? അങ്ങേക്ക് കിടന്നുറങ്ങാനായി നല്ലൊരു പുതപ്പ് ഞാൻ സമ്മാനിക്കട്ടെയോ നബിയെ? അങ്ങ് കിടക്കുന്നത് നിലത്തോ നബിയെ? ഈ തപ്പനെ ഓലയെ വെട്ടിയിട്ട് അതിലാണോ നബി അങ്ങ് കിടക്കുന്നത്? അങ്ങേക്ക് കിടക്കാൻ ഞാനൊരു പുതപ്പ് വാങ്ങിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോ ഈ നബി പറഞ്ഞത് എന്താണെന്നറിയുമോ? ഉമറേ വേണ്ട ഉമറേ, നമുക്ക് സുഖിക്കാനുള്ളത് ഇവിടെയല്ല ഉമറേ, നമ്മുടെ ലോകം ജീവിതം കടന്നു വരാനേ ഉള്ളൂ ഉമറേ, അതുകൊണ്ട് അവിടെയാണ് നമുക്ക് സുഖജീവിതം വേണ്ടതെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കണേ നിങ്ങൾ, അബ്ദുല്ലാഹി ഇബ്നു ഉമറിനെ പഠിപ്പിച്ച പുണ്യനബിയുടെ ജീവിതം മറ്റൊന്നായിരുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ദുന്യാവ് ഒരു വിദേശിയെ പോലെയാണ് ദുന്യാവിൽ നമ്മൾ ജീവിക്കേണ്ടതെന്ന് പഠിപ്പിച്ച ആ പ്രവാചകൻ. മാത്രമല്ല, മരണത്തെ നിങ്ങൾ എപ്പോഴും ഓർക്കണം. ഓർത്തുകൊണ്ടേയിരുന്നാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നിങ്ങളുടെ കൽബിലേക്ക് ഓടി വരും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചല്ലോ ഒരിക്കൽ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, യുഹ്ശറു മഅ ശുഹദാഇ അഹദുൻ, ശുഹദാക്കളോടുകൂടെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ യാ റസൂലല്ലാഹ്? ശുഹദാക്കളുടെ പ്രതിഫലം ലഭിക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടോ നബിയേ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഅമുണ്ട്. ആരാണത്? മയ്യദ്കുറുൽ മൗത ഫിൽ യൗമി വൽ ലൈല 20 മറ, 20 തവണ, ഒരു ദിവസം 20 തവണ മരണത്തെ ഓർക്കുന്ന ആളാണ്. ഞാൻ മരിക്കും, ഞാൻ ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്ക് മരിക്കും, ഞാൻ ഇന്ന് രാത്രിയാകുമ്പോഴേക്ക് മരിക്കും. ഇമാമുൽ ഗസ്സാലി റളിയല്ലാഹു അൻഹു, ഗസ്സാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്തെങ്ങനെയാ? മഹാനവറുകൾ പറഞ്ഞത്, ഓരോ കാര്യം ചെയ്യുമ്പോഴും ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ കാര്യമാണെന്ന് ഓർക്കണേ, ഇനി ഞാനിത് ചെയ്യില്ല. സുബഹി നിസ്കരിക്കുന്ന ആൾ വിചാരിക്കേണ്ടത് ഇതെന്റെ അവസാനത്തെ സുബഹിയാണ്, നാളെ സുബഹി നമസ്കരിക്കാൻ ഞാനില്ല എന്നോർത്താകണം അവന് സുബഹി നമസ്കരിക്കേണ്ടത്. മാത്രമല്ല, നിന്റെ ജീവിതത്തിലെ തന്നെ അവസാനത്തെ നിസ്കാരമാണെന്ന് അയാൾ ഓർക്കണം. ളുഹർ നിസ്കരിക്കുമ്പോൾ അയാൾ വിചാരിക്കേണ്ടത് ഇനി എനിക്ക് ജീവിതത്തിൽ ളുഹറില്ലെന്നാണ്, നിസ്കാരമില്ലെന്നാണ്. ഞാൻ ഓർക്കുകയാണ്, മെനിഞ്ഞാന്ന് രാത്രി ഞാൻ ഇവിടുന്ന് പോയല്ലോ മട്ടന്നൂരിലേക്ക്, കണ്ണൂർ ജില്ലയിലേക്ക്. ഞാൻ ഇവിടെ നിന്ന് പോയി, ഞാൻ വണ്ടിയിൽ ഇവിടെ നിന്ന് തിരിച്ചു വന്ന ആ നാട്ടിൽ നിന്ന് എയർപോർട്ടിൽ പോയി തിരിച്ചു വരുന്ന ആരോ ശബ്ദം കേട്ടപ്പോ ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെയാ ഞാൻ പോയത്. വഴിക്ക് വെച്ചവർ എന്നോട് പറഞ്ഞു, ഇന്നാലിന്ന ആൾ മരണപ്പെട്ടിരിക്കുന്നുവെന്ന്. പോകുന്ന സമയം ഞങ്ങൾ കയറി. ചെറുപ്പക്കാരൻ, 10-35 വയസ്സുള്ള ചെറുപ്പക്കാരൻ. ചിന്തിക്കണം, 3 മക്കളുടെ പിതാവാൻ. അവന്റെ വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ട്. മയ്യിത്തു കണ്ടിറങ്ങുന്ന സമയത്ത് വാപ്പയുണ്ട് വീടിന്റെ അകത്തളത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി. 35 വയസ്സുള്ള ചെറുപ്പക്കാരൻ അവന് കിടക്കുകയാണ്, മയ്യിത്ത് അവനെ കിടത്തിയിരിക്കുകയാണ്, മയ്യിത്തായി പോയിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു പിതാവിനോട്, എന്തായിരുന്നു അസുഖം? എന്നോട് പറഞ്ഞു, ഒരസുഖവും ഉണ്ടായിരുന്നില്ല. അതിന്റെ തലേ ദിവസം വൈകുന്നതിന്റെ തലേ ദിവസം വൈകുന്നേരം ടൗണിൽ റോഡിന്റെ സൈഡിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക്, കേൾക്കണം നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പരിചയത്തിലുണ്ടായിരുന്ന പലരും മരിച്ചതെങ്ങനെയാണ്? അതേപോലെ ഒരു മരണം നമുക്ക് വരില്ലെന്ന് ആരാ നമ്മളോട് പറഞ്ഞത്? ഈ വാപ്പ പറയുകയാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കിവൻ കുഴഞ്ഞു വീണതാ, വീണപാടെ മരണപ്പെടുകയായിരുന്നു. എന്താ കാരണം? ഇപ്പൊ പറഞ്ഞു അറ്റാക്കാണത്രേ. ഇപ്പൊ വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്, പണ്ടൊക്കെ അറ്റാക്കിന് വേദനയുണ്ടായിരുന്നു. വേദനയില്ലാതെ ചില ആളുകൾ മരിച്ചപ്പോ വൈദ്യശാസ്ത്രം പറയാൻ തുടങ്ങി പുതിയൊരു അറ്റാക്ക് ഉണ്ട്, അതിന്റെ പേര് സൈലന്റ് അറ്റാക്ക്. അതിന്റെ പേര് സൈലന്റ് അറ്റാക്ക്. സൈലന്റ് അറ്റാക്ക് അല്ല എന്റെ സഹോദര, അത് മരണം വന്നതാണ്. വലയ്യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. അല്ലാഹു നിശ്ചയിച്ച അവധി വന്നാൽ ഒരു സെക്കൻഡ് പോലും മറികടക്കാൻ പ്രപഞ്ചത്തിൽ ഒരാൾക്കും കഴിയില്ല എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടുകാരനായിരുന്ന ഗഫൂർ ഡോക്ടർ രക്ഷപ്പെടേണ്ടിയിരുന്നില്ലേ? രോഗിയെ കണ്ടാൽ, രോഗി ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടാൽ അയാളിൽ ഇന്ന ഇന്ന രോഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാൻ കഴിവുണ്ടായിരുന്ന വിശ്വകരനായിരുന്ന ഗഫൂർ ഡോക്ടർ മരണപ്പെട്ടതെങ്ങനെയാണ്? ഞാൻ പറയണോ നിങ്ങളോട്? നമുക്കറിയാവുന്നതല്ലേ? നിങ്ങൾ ആലോചിക്കണം, ഒരു സെക്കൻഡ് പോലും പിന്തിക്കാൻ, ഒരു സെക്കൻഡ് പോലും മറികടക്കാൻ ഭൂമിയിൽ ഒരാൾക്കും കഴിയില്ല. ഈ മരണത്തെയാ നിങ്ങൾ ഓർക്കേണ്ടതെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നിങ്ങൾക്ക് നന്നാവാൻ കഴിയും. അതുകൊണ്ടല്ലേ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരാളെ നിശ്ചയിച്ചിരുന്നു ഭരണമേറ്റെടുത്ത ഉടനെ. എന്താ ഒരാളെ ശമ്പളം കൊടുത്ത് നിശ്ചയിച്ചു. എന്താ അയാളുടെ ഡ്യൂട്ടി? അയാൾക്കൊരു ഡ്യൂട്ടി മാത്രം. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് എപ്പോഴും ഇങ്ങനെ പറയുക, ഉമറേ നീ മരിക്കും, ഉമറേ നീ മരിക്കും, ഉമറേ നീ മരിക്കും, ഉമറേ നീ മരിക്കും. ഒരാളെ ശമ്പളം കൊടുത്ത് നിശ്ചയിച്ചതാ എന്തിന്? ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ, ഭരണകാര്യങ്ങളുമായി വ്യാപൃതനാകുമ്പോ മരണം മറന്നു പോകാതിരിക്കാൻ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തിരുന്നതായിരുന്നത്രേ അത്. അങ്ങനെ ഒരു ദിവസം തന്റെ ഉദ്യോഗസ്ഥനെ, ഈ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന ആളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, സഹോദര, ഇനി നിങ്ങൾ പോയിക്കോള, ജോലിയിൽ നിന്ന് ഞാൻ നിങ്ങളെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. അയാൾ ചോദിച്ചു, അപ്പൊ ഉമറേ, ഇനി നിങ്ങൾക്ക് മരണമോർക്കണ്ടയോ? ഇനി നിങ്ങൾക്ക് മരണമോർക്കണ്ടയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞോ, ഇനി നിങ്ങൾ ഓർമ്മപ്പെടുത്തണം എന്നില്ല, ഓർമ്മപ്പെടുത്താൻ എന്റെ ശരീരത്തിൽ തന്നെ അള്ളാഹു ചില ആളെ നിശ്ചയിച്ചിട്ടുണ്ട്. അയാൾ ചോദിച്ചു, എന്താ? അപ്പൊ തന്റെ താടി കാണിച്ചുകൊണ്ട്, താടിയിലെ നരച്ച ഒരു രോമമുണ്ട്, ആ രോമം കാണിച്ചുകൊണ്ട് സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹോദര, ഇനി ഈ രോമം കാണുമ്പോ എനിക്ക് ഓർമ്മ വരും ഞാൻ മരിക്കാനായെന്ന്.
മരണം മരണം മരണമടുത്തു എന്നതിന്റെ അടയാളമാണ് നര. എന്റെ പ്രിയമുള്ള സഹോദര, ഒരിക്കലൊരു പ്രവാചകന്റെ സന്നിധിയിൽ വന്നല്ലോ അസ്രായീൽ അലൈഹിസ്സലാം. അസ്രായീൽ വന്ന് തിരിച്ചു പോകുന്ന സമയം ഈ പ്രവാചകൻ അസ്രായേലിനോട് പറഞ്ഞു, അസ്രായീൽ, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ വരുന്നതിന് മുമ്പ് ഒന്നെന്നെ വിവരമറിയിച്ചേ വരാവൂ എന്ന് പറഞ്ഞു. അസ്രായീൽ അലൈഹിസ്സലാം അത് ഏറ്റു. കുറെ കാലം കഴിഞ്ഞു, റൂഹ് പിടിക്കാനായി അസ്രായീൽ വന്നു അലൈഹിസ്സലാം. അപ്പൊ ഇയാൾ ചോദിച്ചു, എന്തിനാ ഇസ്രായേൽ? പ്രവാചകൻ ചോദിച്ചു, എന്തിനാ ഇസ്രായേൽ അങ്ങ് വന്നത്? മരിക്കാനായി എന്നുള്ള വിവരമറിയിക്കാനാണോ? അപ്പ ഇസ്രായേൽ പറഞ്ഞു, അല്ല, മരിക്കാനായെന്ന വിവരമറിയിക്കാനല്ല, മരിപ്പിക്കാൻ റൂഹ് പിടിക്കാൻ വന്നതാണ് ഞാൻ. അപ്പൊ ഈ പ്രവാചകൻ ചോദിച്ചു, അല്ല ഇസ്രായേൽ, നീ വഞ്ചിക്കുകയോ ചതിക്കുകയോ? നീ എന്താ വാക്കുപാലിക്കാത്തത്? അപ്പോ ഇസ്രായേൽ ചോദിച്ചു, അതെന്താ? അന്ന് നമ്മൾ കണ്ടപ്പൻ പറഞ്ഞില്ലായിരുന്നില്ലേ മരിക്കുന്നതിന് മുമ്പൊന്ന് വിവരമറിയിക്കണമെന്ന്, മരണത്തിനായി ഒരുങ്ങാനാണെന്ന്? അസ്രായേൽ അലൈഹിസ്സലാമെ, അന്ന് നിങ്ങൾ ആ കാര്യം ഏറ്റുപോയതല്ലേ? അസ്രായേൽ പറഞ്ഞു, ഞാനത് നിർവഹിച്ചല്ലോ, മരിക്കാൻ പോകുന്നുവെന്ന വിവരം ഞാൻ പറഞ്ഞയച്ചല്ലോ. പ്രവാചകൻ പറഞ്ഞു, എന്നോടാരും പറഞ്ഞില്ലല്ലോ, എനിക്കത് കിട്ടിയില്ലല്ലോ. അപ്പൊ ചോദിച്ചു അസ്രായേൽ അലൈഹിസ്സലാം, നിങ്ങൾ നേരത്തെ നല്ല ആരോഗ്യമുള്ള ആളായിരുന്നില്ലേ? ഇപ്പൊ ആരോഗ്യമെല്ലാം ക്ഷയിച്ചു ക്ഷീണിച്ചു ശുഷ്കിച്ചു പോയില്ലേ? ഇതുതന്നെയാണ് ഒന്നാമത്തെ അടയാളം, ഞാൻ വരാനായി എന്നതിന്റെ ഒന്നാമത്തെ അടയാളമായിരുന്നത്. നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയാത്തത് ഞാൻ ഉത്തരവാദിയല്ലല്ലോ. പിന്നെ ചോദിച്ചോ, നിങ്ങളുടെ മുടി അന്ന് കറുത്തതായിരുന്നില്ലേ, ഇപ്പോൾ നരബാധിച്ചില്ലയോ? അതെ, നരച്ചത് ഞാൻ വരാനായി എന്നതിന്റെ അടയാളമായിരുന്നുവെന്ന് ആ പ്രവാചകനോട് അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അക്സിറൂ മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും നശിപ്പിച്ചു കളയുന്ന മരണത്തോർത്തുകൊണ്ട് നിങ്ങൾ ജീവിക്കണേ. എല്ലാ രസങ്ങളും നശിപ്പിച്ചു കളയുന്ന രംഗമാണ് എന്റെ സഹോദര മരണം. എല്ലാമെല്ലാം തകർത്തിക്കളയും. അല്ലാഹുവേ, അർഹമുർറാഹിമീനായ തമ്പുരാനെ, നല്ല മരണം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ.